ഭക്തന്റെ മുമ്പിൽ ചോദ്യം ഈ ഉള്ളവൻ അറിയാത്ത ഒരു തൊട്ടാ ാണ് നീ വിഷ്ണു ഇതുവരെ നിനക്ക് തരാത്തതും നിനക്ക് എന്താ വേണ്ടതെന്നും എനിക്ക് നന്നായിട്ട് അറിയാം നന്നായിട്ടറിയാം വിഷ്ണു നിന്നെ താല് ചാർത്തി അന്ന് മുതൽ ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നത്

ശ്രീധരന്റെ മോള് ശ്രീധരൻ ഇല്ലടി ഇവിടെ പോയാ ഹോസ്പിറ്റലിൽ പോയാലോ ശ്രീധരന് എന്താ നീ ഇവിടെ ഉണ്ടല്ലോ സുഖം അല്ലേ ടെ ഇങ്ങനുണ്ട് ചെല്ല ചെല്ല സൂപ്പറാണ് ആര് സോള മോളെ അശ്വതി ഈ പെണ്ണി വാതില് തുറന്നിട്ടേച്ച് എവിടെ പോയേക്കുവാളെ മോളെ മീഡാ മീഡാ നീ ജെസ്സിയല്ല എൻ്റെ ജെസ്സിയാ എ എന്താ আমায় കാണിക്കുന്നേ എൻ്റെ ജെസ്സിയാ ഞാൻ ജെസ്സി അല്ല ജെസ്സി എൻ്റെ ജെസ്സി പേട ജെസ്സി എന്റെ ജസ്സിയാണ് വരച്ചുപോയി എന്റെ ജസ്സി ലു ജസ് ആര് പറഞ്ഞു വേണ്ടിയിരുന്നില്ല എന്നാ ശ്രീ ഭദ്രേട്ടൻ എന്താ ജിസേന്ന് വിളിക്കുന്ന ഇനി ഞാൻ നിങ്ങളെ ഗന്ധർവെന്നെ വിളിക്കൂ എന്റെ കള്ള ഗന്ധർവൻ സ്ത്രീയെ സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ പുരുഷൻ ആ നിങ്ങളാണ് భద్ర భద్ర ఇవనివి పోయి నీప అంపోయో జయశ్రీ మోళ జయశ్రీ ఇవెవి జీ భద్ర भद्रട്ട നിലാണ് എനിക്ക് നിന്നെ ജീവിക്കാൻ പറ്റില്ല ഞാൻ ཅസി ആണ് ഭദ്രട്ടനെ മാത്രം ཅസി ഭദ്രട്ട ఐ లవ్ యు ཅസി ఐ లవ్ యు നീലാ ദേ എനിക്ക് ഒരു ജീവിതമില്ല ఐ లవ్ యు భద్రట ఐ లవ్ యు പാപ്പിച്ചായ അടുത്ത മാസം പതിനെട്ടാം തീയതി എന്റെ കല്യാണ പാപ്പി ചായം വരൂ ചെറുക്കൻ എവിടെ ചെറുക്കൻ അമേരിക്കയിലെ എഞ്ചിനീയറാ ഞാൻ അവധിക്ക് വരുമ്പോ പാപ്പിച്ചായനെ ഞാൻ വിളിക്കും ഡേ പാപ്പിച്ചായും മാറ്റരുത് ഇനി കല്യാണത്തിന് മുൻപും പിൻപും ആരുടെയും കൂടെ പോരുത് പക്ഷേ ണം എന്നെ പാപ്പ ചായോ കൂപ്പിച്ച കല്യാണവും കളവാണോ എന്റെ മുന്നോടേ

പ്രിയപ്പെട്ട അമ്മാവന് വധുവരന്മാർക്ക് എൻ്റെ അഭിനന്ദനം ജയശ്രീക്ക് അവൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കൊടുക്കാൻ എനിക്കായില്ല അമ്മാവനെ പിരിഞ്ഞതിലുള്ള ദുഃഖം മാത്രമേ അമ്മയ്ക്കുള്ളൂ അമ്മ എൻ്റെ അടുത്തുണ്ട് അമ്മാവന്റെ എല്ലാ തെറ്റുകളും അമ്മ ക്ഷമിച്ചു കഴിഞ്ഞു അമ്മാവിന്റെ സന്തോഷമാണ് എൻ്റെയും അമ്മയുടെയും സന്തോഷം അടുത്ത അവധിക്ക് ഞാനും അമ്മയും ഇല്ലത്തേക്ക് വരും ഫോൺ വിളിച്ചാൽ എടുത്തില്ലെങ്കിലോ എന്ന് കരുതിയാണ് കത്തയക്കുന്നത് എന്ന് സ്വന്തം അനന്തരവൻ വിഷ്ണു എങ്ങനെയുണ്ട് ചേച്ചി ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ